ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ അതേ കാരണം തന്നെയാണ്, ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് വരാൻ കുറച്ച് ലേറ്റ് ആയായിരുന്നു. അപ്പം കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ കുത്തിയിട്ടതാണ്. ഏതായാലും ഒരു വീഡിയോ ഒക്കെ ചെയ്യാനേ സമയം കിട്ടത്തുള്ള സമയം കിട്ടത്തുള്ള നല്ല സോറി ചാർജ് കിട്ടത്തുള്ളായിരിക്കും. ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഒത്തിരി നീട്ടിക്കുറിക്കൊന്നും പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ചുരുക്കത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയും രേവതിനെയും ചന്ദ്ര ആട്ടി ഇറക്കി വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നമ്മുടെ രവീന്ദ്രൻ കയറി ഇടപെട്ടു. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര നീ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നിങ്ങൾക്കിത് പറഞ്ഞാൽ മതി, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇവൻ കാരണം എൻ്റെ എൻ്റെ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്നറിയാമോ? എൻ്റെ ജോലി ഇവൻ കാരണം പോയി. ഇവൻ ചെറുപ്പത്തിൽ എൻ്റെ വയറ്റിൽ വന്ന് പേർന്നത് കൊണ്ടല്ലേ എൻ്റെ ജോലി നഷ്ടപ്പെട്ടത് എനിക്ക്. ഇപ്പം ദേ ഒരു നല്ല മരുമകൾ വീട്ടിൽ കയറി വന്നു. ആ മരുമകളെ കണ്ണിറയെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. എൻ്റെ ഈശ്വര, കഴുത്തു നിറയെ സ്വർണവും കൈ നിറയെ സ്വർണവും ഒക്കെ ആയിട്ട് ഈ വീട്ടിലേക്ക് കയറി വരേണ്ട എൻ്റെ വർഷമോള് പോയത് എങ്ങോട്ടേക്കാ? അവളുടെ വീട്ടിലേക്ക്. അത് ആര് കാരണമാ? ഇവനൊറ്റ ഒരുത്തൻ കാരണമാ. അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു കിടന്ന് ഭയങ്കര ഷോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഇറങ്ങാൻ തുടങ്ങിയപ്പോ ബാച്ച നമുക്ക് പോകാം, അച്ഛനും എൻ്റെ കൂടെ വരണമെന്ന്. രവീന്ദ്രൻ എന്ത് ചെയ്തു? വാ മോനെ നമുക്ക് പോകാം, മോൻ്റെ കൂടെ ഈ അച്ഛനും ഉണ്ടാകും. ഏതായാലും ഇവിടെ രണ്ട് മക്കളുണ്ടല്ലോ, ഈ രണ്ട് മക്കളുടെ കൂടെ അമ്മയുണ്ടല്ലോ, അപ്പൊ പിന്നെ എൻ്റെ മോൻ്റെ കൂടെ അമ്മയും അച്ഛനും ഇല്ലാതിരിക്കണ്ട, ബാ മോനെ നമുക്ക് പോകാന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ സച്ചിയുടെ പുറകെ ഇറങ്ങാൻ തുടങ്ങി. സച്ചിയുടെ പുറകെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ കയറി നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കൊണ്ടു. ചന്ദ്രയാണെങ്കിൽ, അയ്യോ മനുഷ്യ, നിങ്ങൾ എന്താ പറയുന്നത്, ഇവന്റെ പുറകെ പോകാന്നോ, നിങ്ങൾക്ക് എന്ത് ഭ്രാന്താ, ഇവൻ പോട്ടെ, ഇവനോട് പോകാനല്ലേ പറഞ്ഞത്, അല്ല ഞാൻ നിങ്ങളോട് പോകാൻ പറഞ്ഞോ? ആ ഇവനോട് പോകാൻ പറഞ്ഞാലും എന്നോട് പോകാൻ പറഞ്ഞാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെയാ. പിന്നെ എൻ്റെ മകന് ഞാനില്ലാതെ പറ്റത്തില്ല, അവൻ എപ്പോഴും എന്നെ കാണണം, അവൻ ഞാൻ അവൻ എൻ്റെ അടുത്തെപ്പോഴും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവനില്ലാത്ത വീട്ടിൽ എനിക്ക് താമസിക്കേണ്ട ചന്ദ്രൻ, ഞാനും അങ്ങ് പോയേക്കാം. എൻ്റെ പൊന്ന് രവിയേട്ട, രവിയേട്ട രവിയേട്ടൻ ഒറ്റ ഒരുത്തനാ ഇവനെ വഴി തെറ്റിപ്പിച്ച് ഇവിടം വരെ കൊണ്ട് എത്തിച്ചത്. എന്നിട്ടോ എവിടെന്നോ കിടന്ന് ഒരു പൂക്കാരീനെ വിളിച്ചവന്റെ തലയെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തു. ഇപ്പൊ കണ്ടില്ലേ, ഞാനല്ലേ അനുഭവിക്കുന്നത്, അതും കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പ്ലീസ് രവിയേട്ട, രവിയേട്ട പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ, അല്ല ഞാനിവിടെ നിൽക്കണമെങ്കിൽ എൻ്റെ മക്കളും എൻ്റെ കൂടെ വേണം, ഞാനിവിടെ നിൽക്കാം, ഓക്കെ ആണോ നിനക്ക്? ഓ എൻ്റെ പൊന്ന് രവിയേട്ടാ, അകത്ത് കയറിപ്പോ, ഞാൻ ഇനി ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്നെ തോപ്പിക്കാനാണല്ലോ അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. തോപ്പിക്ക്, എന്നെ തോപ്പിച്ച് തോപ്പിച്ച് ഒരു കാര്യം ചെയ്യേ, ലാസ്റ്റ് എന്നെ അങ്ങോട്ട് കൊല്ല്. എൻ്റെ എൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല നിന്റെ മക്കളെല്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് നീ എന്തുകൊണ്ട് സച്ചിനെ ഉൾപ്പെടുത്തുന്നില്ല? ഇവൻ നിന്റെ വയറ്റിൽ പിറന്നതാണ്, അത് നീ മറന്നു പോകരുത് ചന്ദ്രേ. ഏതായാലും മോളെ രേവതി, നീ കയറിപ്പോയി വല്ല ഫുഡും ഉണ്ടാക്ക്, സച്ചി നീ പോടാ എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനും സച്ചിനെ കയറ്റി വിടാണ്, അതുപോലെ രേവതിനെയും കയറ്റി വിടാന്. മിണുങ്ങസിയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുക. ചന്ദ്രയ്ക്ക് സത്യം പറഞ്ഞ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല അവിടെ. കാരണം നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ തടസ്സമായിട്ട് തടി പോലെ നിൽക്കുമ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമ്മുടെ ചന്ദ്രയ്ക്ക്? ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയുടെ മൂട്ടിൽ ഉറുമ്പ് കടിച്ചൊരവസ്ഥയാണ്. എപ്പോഴാണ് താൻ കുരുക്കിലാവുന്നത്, എപ്പോഴാണ് തന്നെ പിടിക്കപ്പെടുന്നതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ചിന്തിച്ച് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ മീര ഫോൺ വിളിക്കുന്നത്. മീര ഫോൺ വിളിച്ചു. മീര ഫോൺ വിളിച്ച ഉടനെ തന്നെ എന്താടി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായിടി, നിന്റെ അനിയനെ അനിയത്തീനെയും നിന്റെ അമ്മ ഇട്ട് പൊരിക്കുകയാണോ, നിന്റെ ആൻറ്റി ഇട്ട് പൊരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അവരെ ഇപ്പൊ ഇറക്കി വിടാൻ തുടങ്ങി തുടങ്ങിയ ഇപ്പം ഇറക്കി വിട്ടേനെ, പക്ഷെ എന്ത് ചെയ്യാനാ, അവരെ ഇറക്കി വിട്ടില്ല. എനിക്ക് യോഗമില്ലെന്നാ തോന്നുന്നത്. അവരിവിടെ നിന്ന് ഇറങ്ങി പോവുമായിരുന്നെങ്കിൽ പകുതി പ്രശ്നം അങ്ങോട്ട് പോയേനെ. അല്ല, നിനക്ക് യോഗമില്ലെന്ന് പറയരുത് ശ്രുതി, നീ നിനക്ക് നല്ല യോഗമുണ്ട്. അതുകൊണ്ടാണല്ലോ അതേ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതും ദൈവം നിന്റെ കൂടെ നിന്നതും. ദൈവം നിന്റെ കൂടെ നിപ്പുണ്ട്. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, ദേ ഈ പ്രശ്നമൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാലേ അടുത്ത പ്രശ്നം നിനക്ക് തന്നെ ഇനി വരാൻ പോകുന്നത്. എത്ര ദിവസം ഈ പ്രശ്നം മാറ്റി മാറ്റി വെക്കും? അല്ല, നിന്നോട് ചോദിക്കുക, നിന്റെ അച്ഛനെവിടെ, നിന്റെ അച്ഛനെ കണ്ടില്ലല്ലോ, ഫ്ലൈറ്റിൽ കയറിയായിരുന്നല്ലോ, എന്നിട്ട് നിന്റെ അച്ഛൻ എന്തു പറ്റി എന്ന് ചോദിക്കുക. അപ്പൊ നീ എന്തു പറയും? അത് പിന്നെ നീ എന്നെ പേടിപ്പിക്കാതെടി. പേടിപ്പിക്കാതെ ഞാനുള്ള കാര്യമല്ലേ ചോദിച്ചത്. ഏതായാലും അടുത്ത കള്ളം കൂടെ പറയാൻ റെഡി ആയിട്ടിരുന്നോ? അല്ല മീര, ഞാനേ ഇപ്പം ബ്യൂട്ടി പാർലറിലേക്ക് പോവാ, ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് എന്തെങ്കിലും ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് വരാം, നീ അങ്ങോട്ടേക്ക് വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം, എനിക്ക് വയ്യ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കാനായിട്ട്, ഏതായാലും ഞാൻ അങ്ങോട്ടേക്ക് വരാട്ടോടി, എന്നാ പിന്നെ നീ ഫോൺ വെച്ചോട്ടോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീര ഫോണും വെച്ചു, ശ്രുതി ഫോണും വെച്ചു. ശ്രുതി ആണെങ്കിൽ എൻ്റെ ഈശ്വര ഇനി എന്ത് ചെയ്യും, ഏതായാലും ഇവിടെ നിന്ന് ഇപ്പം പോയേ പറ്റൂ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഓരോ ഗുലുമാല് ചോദ്യങ്ങളായിട്ട് എൻ്റെ തള്ള വന്നു കഴിഞ്ഞിട്ടുണ്ട് തീർന്ന്. ആ തള്ളയ്ക്കാണെങ്കിൽ പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ ഇപ്പം ആ സച്ചി രേവതി ഇറങ്ങി പോകുമായിരുന്നെങ്കിൽ അടുത്ത വിഷയം ഉണ്ടായേനെ, ഇതിപ്പോൾ അവർ ഇറങ്ങി പോയോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറുപുറ ഇങ്ങനെ പുറുപുറുക്കുകയാണ് നമ്മുടെ ശ്രുതി മേം. അപ്പൊ ഏതായാലും ശ്രുതി മേഡത്തിന് ഇനിയിപ്പം അടുത്ത വഴി എന്താണെന്ന് അറിയില്ല, കള്ളം പറയണമല്ലോ, പുറകെ വരുന്നുണ്ട് കേട്ടോ അടുത്ത വലിയൊരു കള്ളം. ഈ സമയത്താണ് നമ്മുടെ രേവതി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. എല്ലാവരെയും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വിളിക്കുകയാണ്. കാരണം ഈ ഒരു ചടങ്ങിന് പോയിട്ട് ആരും ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് വിളിച്ചു. നമ്മുടെ ശ്രുതിനെ വന്നാണ് വിളിക്കുന്നത്. അപ്പൊ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വരും. അപ്പൊ ശ്രുതി പെട്ടെന്ന് ആ എന്താ എന്താ രേവതി എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, എല്ലാവരും വിശന്നിരിക്കല്ലേ, വാ ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോയി. അപ്പോഴത്തേക്കും ശ്രുതി ആണെങ്കിൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് വരിക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പോയി രവീന്ദ്രനെ വിളിച്ചു. രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബാ, എത്ര നേരമായി ഫുഡ് കഴിച്ചിട്ട്, അച്ഛന് മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ വന്നേന്നും പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനെ പോയി വിളിക്കുകയാണ്. അപ്പൊ രവീന്ദ്രനും വന്നു. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് ഇങ്ങനെ ചിന്തിച്ച് പിറകി നടക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രൻ നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പാറി പറഞ്ഞ് നടക്കുന്നത്? നീ വന്നിരിക്കുക, ഭക്ഷണം കഴിക്കുക. എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റും രവിയേട്ടാ? എന്റെ തൊണ്ടയിൽ നിന്ന് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങണ്ടേ, എങ്കിലല്ലേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അതെന്താ നിന്റെ തൊണ്ടയിൽ കയറി ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ? ഏഹ് തൊണ്ടയിൽ കയറി ആരെങ്കിലും പിടിച്ച് ഇറക്കാതെ വെച്ചിട്ടുണ്ടോ? എടി ചന്ദ്രേ, നീ വന്ന് ഭക്ഷണം കഴിക്കുക. എന്തിനാ നീ ഭക്ഷണം കഴിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത്? അതെ, ഇവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, നീയായിട്ട് ഇനി പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി. പിന്നെ സച്ചിനെ രേവതിനെയും വെളിയിലാക്കാൻ നോക്കിയാൽ അത് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് നിനക്കറിയാലോ. പിന്നെ നീ എന്തിനാ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിച്ച് നീ വെറുതെ എന്തിനാ നിന്റെ ബി പിയും പ്രഷറൊക്കെ നീ കൂട്ടുന്നത്? അതിന്റെ കാര്യം നിനക്കുണ്ടോ? പിന്നെ വർഷേനെ ശ്രീകാന്തിനെയും കുറിച്ചിട്ട് ഓർത്തിട്ടാണെങ്കിൽ അവരിപ്പം അങ്ങോട്ടേക്ക് പോയി, അവരിങ്ങോട്ടേക്ക് തന്നെ വരും. അതോർത്ത് നീ സങ്കടപ്പെടുവൊന്നും വേണ്ട. നിന്റെ മക്കൾ നിന്റെ കൂടെ തന്നെ കാണും. ശ്രീകാന്തിന്റെ സ്വഭാവം എനിക്ക് നിനക്ക് നന്നായിട്ട് അറിയാലോ. അവൻ എത്ര ദിവസം വേറൊരു വീട്ടിൽ പോയി താമസിക്കാൻ പറ്റും? അവനങ്ങനെ വേറൊരു വീട്ടിലൊന്നും ഒത്തിരി ദിവസം പോയി താമസിക്കാനൊന്നും പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്കറിയില്ല എങ്കിലും എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ് ചന്ദ്രേ, നീ വന്നിരുന്ന് കഴിക്ക്. അത് പിന്നെ രവിയേട്ട പറ്റുന്നില്ല രവിയേട്ട, ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചതാ. നിന്റെ ഈ ആഗ്രഹം അടി നിനക്ക് വിനയാകുന്നത്. നീ ഇത്രമാത്രം ആഗ്രഹിക്കുന്നത് എന്തിനാ ചന്ദ്രേ? നിനക്ക് പ്രായമായില്ലേ, കുഴിയിലേക്ക് കാലി നീട്ടിയിരിക്കല്ലേ, ഇനി ആഗ്രഹങ്ങളൊക്കെ കുറയ്ക്ക്. നമുക്കൊരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെയൊക്കെ ആഗ്രഹിക്കാം. അത് കഴിഞ്ഞാലേ നമ്മുടെ മക്കളായി കൊച്ചുമക്കളായി, അപ്പം നമ്മളൊരു പരിധി നിശ്ചയിക്കണം. ചന്ദ്രേ നീ ഇവിടെ വന്നിരിക്കുക. ആ അതിനെനിക്ക് വലിയ പ്രായമൊന്നുമില്ലല്ലോ. ദേ ഇനി പ്രായത്തിന്റെ കണക്കും പറഞ്ഞ് നമുക്ക് തർക്കിച്ചുകൊണ്ടിരിക്കാനേ ഇവിടെ സമയമില്ലല്ലോ. അതുകൊണ്ട് നീ വാ, ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറയാണ്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ വിളമ്പി എല്ലാവർക്കും കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ ചന്ദ്ര ആ മുറുമുറുപ്പും പറപറപ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ചന്ദ്രയുടെ സ്വഭാവം അറിയാലോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുന്നുണ്ട്. ശ്രീകാന്തിനിപ്പം എങ്ങോട്ടേക്ക് പോകണമെന്ന് അറിയില്ല. ശ്രീകാന്തിനിപ്പം മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് റെസ്റ്റോറൻറ്റ്, ഒന്ന് വർഷയുടെ വീട്, ഒന്ന് നമ്മുടെ ശ്രീകാന്തിൻ്റെ വീട്. എന്താ അല്ലേ, ഹോ, മൂന്ന് ഓപ്ഷൻ ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ ശ്രീകാന്തിന്. അപ്പൊ ശ്രീകാന്ത് അപ്പം ഉള്ളത് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഒരു കൂട്ടുകാരനുമായിട്ട് സംസാരിക്കാൻ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ വല്ല റൂമിൽ നിൽക്കാൻ പോവുക എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താ അങ്ങനെ, ഇപ്പൊ താലിമാറ്റൽ ചടങ്ങൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇപ്പൊ ആഘോഷിക്കേണ്ട സമയമല്ലേ, പിന്നെ എന്തിനാ ശ്രീകാന്ത് നീ ഇങ്ങോട്ടേക്ക് വന്നത്, നീ ലീവ് എടുത്തതല്ലേ മൂന്ന് ദിവസം. ഓ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, കല്യാണം കഴിച്ച ഒരു അബദ്ധമായി പോയെന്ന് ഓർത്തിരിക്കുക. അവിടെ നിന്ന് പ്രശ്നം, ഇവിടെ നിന്ന് പ്രശ്നം, നടക്കുന്ന പ്രശ്നം, ഈ പ്രശ്നത്തിനിടയിൽ നിന്ന് ഞാൻ എങ്ങോട്ട് ഓടിപ്പോകാനാ, ആ പ്രശ്നമൊക്കെ മാറും. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ ഈ ഒരു മൂന്ന് ദിവസത്തെ ലീവൊന്നും നീ ഇനി മാറ്റമൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പോ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, അത് എന്ത് പ്രശ്നം ഉണ്ടായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹരിക്കാൻ പറ്റൂല്ലോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരനും ചെറിയൊരു തോതിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പുള്ളിക്കാരി ശ്രുതി അവിടെ വന്നിരിക്കുന്ന ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ മലേഷ്യക്കാരൻ അമ്മായിയച്ഛൻ വന്നില്ലല്ലോ, അപ്പൊ ശ്രുതിക്ക് ഒരു തട്ട് കൊടുക്കാൻ പറ്റിയ സമയമല്ലേ. അപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി, അല്ല ഹുശു, ഞാനൊരു കാര്യം മറന്നുപോയല്ലോ. ആഹാ, അമ്മ കാത്ത് കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്ന മലേഷ്യക്കാരൻ അമ്മായിയച്ഛൻ എവിടെ പോയി? വന്നില്ലല്ലോ. അല്ല എവിടെ, കണ്ടില്ലല്ലോ, എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോഴാണ് ശ്രുതി അയ്യോ പെട്ടല്ലോ എൻ്റെ ഈശ്വര പെട്ടുപോയല്ലോ എന്ന് പറഞ്ഞ് ചങ്കിൽ കൈവച്ചത്. അപ്പോഴാ പെട്ടെന്ന് ശ്രുതി ഓർത്തത്, അത് ശരിയാണല്ലോ. അല്ല ശ്രുതി, എന്തി നിന്റെ അച്ഛൻ എന്തി ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ലാൻഡ് ചെയ്തില്ലേ? ഏ എന്ത് പറ്റി നിന്റെ അച്ഛന്? അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രുതിനെ അങ്ങോട്ട് നോക്കി അങ്ങ് പേടിപ്പിക്കുകയാണ് കേട്ടോ. കണ്ണുരുട്ടി അങ്ങ് നോക്കുകയാണ് നമ്മുടെ ശ്രുതിനെ. ശ്രുതിയാണെങ്കിൽ പേടിച്ച് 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 എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രുതിയോട് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഞാൻ മറന്നൊന്നും പോയിട്ടില്ല. അതെ, എന്തി നിന്റെ അച്ഛൻ എന്തി? നിന്റെ അച്ഛൻ ഫ്ലൈറ്റിൽ കയറിയെന്നോ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയെന്നോ അവിടുന്ന് കയറാൻ തുടങ്ങിയെന്നോ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരം ആയല്ലോ. നിന്റെ അച്ഛൻ എന്തി ശ്രുതി എന്നിങ്ങനെ ചോദിക്കുക. അങ്ങനെ നാല് സൈഡിൽ നിന്നും ചോദ്യങ്ങൾ പറപറാ വരുന്നു. രവീന്ദ്രൻ ചോദിക്കുന്നു, സച്ചി ചോദിക്കുന്നു, ശ്രുതി ചോദിക്കുന്നു, ചന്ദ്ര ചോദിക്കുന്നു. ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ശ്രുതി മിണുങ്ങസ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബബ്ബ വെക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. ഏതായാലും പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്, മോളെ നീ എന്താ മിണ്ടാതിരിക്കുന്നത്? നിന്റെ അച്ഛൻ എന്തി? നിന്റെ അച്ഛൻ എന്താ വരാത്തത്? അല്ല മോളല്ലേ പറഞ്ഞത് ഫ്ലൈറ്റിൽ കയറി മലേഷ്യന്ന് ഇവിടെ എത്താറായിട്ടുണ്ടെന്നൊക്കെ, എന്നിട്ടിപ്പോ സമയം ഇത്ര ആയല്ലോ. മോള് പറഞ്ഞതനുസരിച്ച് ഇപ്പൊ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, പിന്നെ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചതു നമ്മുടെ ശ്രുതി അത് പിന്നെ അച്ഛൻ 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 എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ വാഷ് ബേസിനിലേക്ക് ഓടിയിട്ട് വാന്ന് പറഞ്ഞിട്ട് ഛർദിയും തുടങ്ങി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി അങ്ങനെ ഛർദിയോട് ഛർദി. ഏ അയ്യോ ശ്രുതി എന്താ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പുറകെ ഓടുന്നു, തിരുമി കൊടുക്കുന്നു. ചന്ദ്രയാണെങ്കിൽ അയ്യോ എന്തു പറ്റി ശ്രുതി, ശ്രുതി നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. അപ്പം നമ്മുടെ രേവതിയും ചെന്നിട്ട് ഞാനേ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം, ചൂടുവെള്ളം എടുത്തോണ്ട് വരാന്നൊക്കെ പറഞ്ഞ് രേവതി. ആകെപ്പാടെ എല്ലാവർക്കും ടെൻഷൻ. ഈ സമയത്ത് എന്താണ് പ്രശ്നം? നമ്മുടെ ശ്രുതി നല്ലൊരു ഒന്നൊന്നര ഐഡിയ കയ്യിൽ നിന്ന് ഇറക്കുന്നതാണ്. അപ്പോൾ വൊമിറ്റിങ്ങിന്റെ ആ ഒരു ഇത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധ മാറിപ്പോവും, പിന്നെ വയ്യല്ലോ നമ്മുടെ ശ്രുതിക്ക്. അതുമാത്രമല്ല അവിടെ ഒരു ചെറിയൊരു ഗർഭത്തിന്റെ തുടക്കമെന്നെല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. അപ്പം അവിടുത്തെ ആ ഒരു സീൻ മൊത്തം അങ്ങ് മാറും, അവിടെ സന്തോഷമാകും. പിന്നെ നമ്മുടെ ശ്രുതിയെ ചോദ്യം ചെയ്യില്ല. എന്താ ബുദ്ധിയല്ലേ, ബുദ്ധി പോകുന്ന പോക്ക് നമ്മുടെ ശ്രുതിയുടെ. ഏതായാലും ശ്രുതി ഓക്കാനിക്കാനും തുടങ്ങി, നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടാനും തുടങ്ങി. എൻ്റെ ഭഗവതി, ഞാന് നേർച്ച നേർന്നതൊക്കെ വലിച്ചല്ലോ എൻ്റെ ഭഗവതി, ഭഗവതി ദൈവമേ ഈശ്വര, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ശ്രുതിമോനൊരു കുഞ്ഞിക്കാലം ആദ്യം വീട്ടിൽ കാണണമെന്ന്, അത് നീ സാധിച്ചു തന്നല്ലോ ഭഗവാനേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിനെ അങ്ങ് വിളിക്കാൻ തുടങ്ങിയില്ലേ. ചന്ദ്രയൊക്കെ ദൈവത്തിന് സമാധാനം കൊടുക്കുമോ? അതുമില്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി എന്നാ പിന്നെ ആ ഒരു ട്രിക്ക് തന്നെ ഇടാന്ന് വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞ് ശ്രുതി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ഭക്ഷണം കാണുമ്പോൾ ഓക്കാനും വരിക ആൻറ്റി, എന്താണെന്നറിയത്തില്ല, ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെ വരിക, ഭക്ഷണം കാണുമ്പോൾ തന്നെ ഈ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത. മോളെ ഇതത് തന്നെ, ഇതത് തന്നെ മോളെ, മോള് പേടിക്കേ വേണ്ട. ദേ ഞാനേ ദൈവത്തിനോട് പ്രാർത്ഥിച്ചതിന് ഫലമുണ്ടായി. അപ്പൊ ഈ ചന്ദ്ര പ്രാർത്ഥിച്ചാലും കേൾക്കുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ രവീന്ദ്രൻ, ചന്ദ്രൻ നീ എന്താ ഈ പറയുന്നത്? ഒരാൾ ഛർദ്ദിച്ചോണ്ടിരിക്കുമ്പോഴാണോ നീ കിടന്ന് ചിരിക്കുന്നത്? നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ രവിയേട്ടാ, രവിയേട്ടന് മനസ്സിലായില്ലേ? അപ്പൊ ശ്രുതിയാണെങ്കിൽ എന്താ അമ്മേ എന്താ പറ്റിയത്? ശ്രുതി ബാ നമുക്ക് ആശുപത്രി പോകാന്ന് പറഞ്ഞ് ശ്രുതി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എന്താടി ചന്ദ്രേ? അത് പിന്നെ ഇതേ ശ്രുതി ശ്രുതിമൊക്കെ വിശേഷമുണ്ട്, നമ്മളൊരു മുത്തശ്ശിയും മുത്തശ്ശനും ആകാൻ പോവാ. ഇത് കേട്ടത് നമ്മുടെ സച്ചിയും രേവതിയും മുഖത്തോട് മുഖം നോക്കിയിട്ടൊന്ന് ഞെട്ടി. മാത്രമല്ല അവിടെ ഏറ്റവും കൂടുതൽ ഞെട്ടി നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിക്കറിയാതെ ഏതായാലും ഗർഭം അവിടെ ഉണ്ടാവില്ലല്ലോ. ശ്രുതി ഒന്ന് ഞെട്ടുകയാണ്. ശ്രുതി വല്ലാണ്ട് ഞെട്ടിപ്പോയിട്ടോ. ശ്രുതി ഏ അമ്മേ ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ലെന്ന് നീ പറഞ്ഞാൽ മതിയോ? ദേ ഇവള് ഛർദ്ദിച്ചത് കണ്ടില്ലേ? മാത്രമല്ല ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ മോൾക്കുണ്ട്, എനിക്കറിയാൻ കാര്യം എനിക്കറിയാം കാര്യങ്ങളൊക്കെ. നിങ്ങളാരും കൂടുതൽ ഇതിനെ ചെകഞ്ഞന്വേഷിക്കാനൊന്നും നിൽക്കണ്ട. എൻ്റെ പ്രാർത്ഥനയെ ദൈവം കേട്ടതാ. ദൈവം ഞാൻ എവിടെയൊക്കെ നേർച്ച നേർന്നാന്ന് അറിയാമോ മോളെ? വന്നേ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ ചേർത്ത് പിടിച്ചു. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ നിൽക്കുക. രേവതി ഇങ്ങനെ നിൽക്കുന്ന കണ്ട ഉടനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ എന്താടി വായി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പോയി എന്തെങ്കിലും മധുരം എടുത്തോണ്ട് വാടി. ആദ്യം ഈ വിശേഷ വാർത്ത അറിഞ്ഞാൽ മധുരം കൊടുക്കണ്ടേ? എന്തെങ്കിലും പോയി എടുത്തോണ്ട് വന്നേ. അവിടെ ലഡുവോ അല്ലെങ്കിൽ പിന്നെ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ തേനോ എന്തെങ്കിലും എടുത്തോണ്ട് വാ, ഇച്ചിരി കൊച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ അങ്ങോട്ട് മെഴുകുകയാണിട്ട്. ഏതായാലും ശ്രുതി ഇതൊക്കെ മനസ്സിലിങ്ങനെ കണ്ടിട്ട് എൻ്റെ ഈശ്വര രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരിക്കുക. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി ഓരോന്നായി പടച്ചു പൊങ്ങി വരികയാണ്. അതനുസരിച്ച് നമ്മുടെ ശ്രുതി ലോക്കാവുകയും ചെയ്യുകയാണ്. ശ്രുതി കള്ളത്തരം പറയുന്നതനുസരിച്ച് ശ്രുതിക്ക് എന്ത് സംഭവിക്കും? അടുത്ത കള്ളത്തരം വീണ്ടും പറയേണ്ടി വരും. ഏതായാലും ഉടനെ തന്നെ ഈ കള്ളത്തരത്തിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് എല്ലാ സത്യങ്ങളും വെളിയിൽ വരും കേട്ടോ. അപ്പൊ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിനെയും സച്ചിനെയും തുരത്തി ഓടിക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കൂടെ ചീപ്പ് വൃത്തികെട്ട പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഇനി വരാൻ കിടക്കുക സൂപ്പർ സൂപ്പർ എപ്പിസോഡുകളാണ്. അപ്പം മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. കുറച്ച് താമസിച്ചു പോയി, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ എന്നാൽ പിന്നെ പെട്ടെന്ന് എണീറ്റൊക്കെ ചെയ്യാന്നൊക്കെ ഓർത്തിരുന്നു. അപ്പോൾ രാവിലെ ഒരു ആറു മണിയായപ്പോൾ എണീറ്റു. അപ്പോൾ ഫോണിൽ ഇന്നലെ എട്ട് ശതമാനം ചാർജേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുത്തിയിട്ടിട്ടാണ് കിടന്നത്, ഇടയ്ക്ക് കറണ്ട് വന്നാൽ കയറിക്കോളൂല്ലോ എന്നോർത്ത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഏഴ് മണി വരെ നോക്കിയിട്ട് അപ്പോഴത്തേക്ക് എട്ട് ശതമാനത്തിൽ തന്നെ നിൽക്കുക, കറണ്ട് വന്നില്ല. പിന്നെ ഞാനങ്ങോട്ട് കിടന്നു. പിന്നെ കിടന്നിട്ടൊരു ഒമ്പത് മണിക്കാണ് പിന്നെ എണീക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ എഴുപത്തേഴ് ശതമാനം ചാർജ്. ഇതിനിടയ്ക്ക് എപ്പോഴോ കറണ്ട് വന്ന് ഞാൻ അറിഞ്ഞുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു അരമണിക്കൂർ തികച്ച് നിൽക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ? ഇവിടെ ഒരു അരമണിക്കൂർ തികച്ച് കറണ്ട് നിൽക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോവുക. അരമണിക്കൂറല്ല, പത്ത് മിനിറ്റ് തികച്ച് കറണ്ട് നിൽക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ഇൻവെർട്ടറൊക്കെ മേടിച്ച് വെക്ക് എന്നൊക്കെ പറഞ്ഞു. ഈ പവർ ബാങ്കിൽ നമുക്ക് പവർ ബാങ്ക് ഉണ്ടെങ്കിലും അതിനകത്ത് കുത്തിയിടണമെങ്കിൽ തന്നെ എന്ത് ചെയ്യണം?
കറണ്ട് വരണമല്ലോ, അതിനകത്ത് ചാർജ് ഉണ്ടല്ലോ നമ്മുടെ ഫോണിൽ ചാർജ് കയറത്തുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പോവുക, നീട്ടി കുറുക്കി വൃത്തികേടാക്കുന്നില്ല. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥ ഇതിൻ്റെ പുറകെ തന്നെ ഇപ്പം ഞാൻ ഇടാം കേട്ടോ. കാരണം ഇന്നലെ ഇടാൻ പറ്റിയില്ല, അപ്പോൾ ഇന്നും കൂടി ഇട്ടില്ലെങ്കിൽ കുറ ഒത്തിരി പേരുണ്ട് നമ്മളെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർ. പിന്നെ നിങ്ങൾ കമൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാനും ഓർത്തു, ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഇടാതിരുന്ന് കഴിഞ്ഞാൽ അത് കാത്തിരിക്കുന്നവരെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്ന പോലെ ആയി പോകില്ല. കാരണം നമ്മൾ അവരുടെ സമയം മാറ്റി വെച്ചിട്ട് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് താമസിച്ചാലും അങ്ങ് ഇട്ടത്. അപ്പോൾ ഞാൻ പോവാ, ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ, സബ്സ്ക്രൈബും ചെയ്തേക്കണേ.